ഹാലേലൂയ. ദൈവത്തിന്റെ പരിശുദ്ധ നാമം മഹത്വമെടുക്കുമാറാകട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 1-ന്റെ 27, 28 വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു. ഇങ്ങനെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു, ദൈവം അവരെ അനുഗ്രഹിച്ചു. നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതിയിന്മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴ്വീൻ എന്നവരോട് കൽപ്പിച്ചു. ചിലപ്പോഴൊക്കെ നമ്മൾ ഈ വാക്യം ചിന്തിച്ചിട്ടുണ്ട്. എങ്കിലും ഈ വാക്യത്തിന്റെ അർത്ഥം നാം വീണ്ടും ഗ്രഹിക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് ഭൂമിയിലെല്ലാം നിറഞ്ഞ് വാഴുവാൻ ദൈവം അവനെ ആക്കി. എന്നാൽ ഇന്നത്തെ അവസ്ഥ നാം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒത്തിരി വേദനാജനകമായ അനുഭവങ്ങളാണ് കാണുവാനായിട്ട് കഴിയുന്നത്. ഒരു കാലത്ത് വളരെ സന്തോഷവും സമാധാനവുമായി ജീവിച്ച കുടുംബങ്ങളുടെയൊക്കെ അവസ്ഥ ഇന്നപ്രകാരമാണ് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, വ്യക്തികൾ ചേർന്നതാണ് കുടുംബം, കുടുംബങ്ങൾ ചേർന്നാണ് സമൂഹമുണ്ടാകുന്നത്, ആ സമൂഹങ്ങൾ ചേർന്നാണ് ഒരു രാജ്യം ഉടലെടുക്കുന്നത്. അപ്പോൾ വ്യക്തിപരമായി അല്ലെങ്കിൽ കുടുംബത്തിൽ ഒക്കെ ആരംഭിച്ച് പിന്നത്തേതിൽ അത് ആ ഒരു സമൂഹമായി രാഷ്ട്രമായി ഒക്കെ കെട്ടുപണിയേണ്ട സാഹചര്യം, അടിസ്ഥാനം തെറ്റിപ്പോയി കഴിഞ്ഞാൽ സമൂഹവും രാഷ്ട്രവും എല്ലാം തകരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പണ്ട് കാലങ്ങളിൽ നാം നോക്കിയാൽ ആ കുടുംബ ബന്ധം എത്ര വലുതായിരുന്നു. അപ്പൂപ്പൻ, അമ്മൂമ്മ, അപ്പൻ, അമ്മ, മക്കൾ, അങ്ങനെ കൊച്ചുമക്കളുമൊക്കെ ആയി ചേർന്ന് വളരെ നെയ്തെടുത്തതുപോലെയുള്ളതായ കുടുംബ ബന്ധങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുമായിരുന്നു. ഇന്ന് അങ്ങനെയുള്ള അനുഭവങ്ങളെല്ലാം മാറി. ഭാര്യയും ഭർത്താവും അതേപോലെ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളുമായിട്ട് കുടുംബം അത് വളരെ താഴോട്ട് വരുവാനിടയായി. അവിടെ പോലും യഥാർത്ഥമായ ഒരു യോജിപ്പില്ലാതെ, ഒരു ഐക്യതയില്ലാതെ ഒക്കെ തകരുന്ന അനുഭവങ്ങൾ. ഒരു 10ഓ 12ഓ വയസ്സുവരെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞ് അവരും തങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതായ അനുഭവങ്ങളാണ് വിദ്യാഭ്യാസത്തിന്റെ പേരിലും പിന്നീട് ജോലിയുടെ പേരിലും ഒക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ പണ്ടുകാലത്തെ ആ ബന്ധങ്ങൾ എത്രയോ ശ്രേഷ്ഠമായിരുന്നു, എത്ര നിഷ്കളങ്കമായിരുന്നു. അഥവാ അന്നത്തെ ആ കളികളാകട്ടെ, അതേപോലെ ആഹാരമാകട്ടെ, എന്തുമാകട്ടെ, ആ വള്ളിനിക്കറൊക്കെ ഇട്ട് കുഞ്ഞുങ്ങള് ഓടി നടന്നതായ കാലങ്ങള്, അതേപോലെ നിഷ്കളങ്ക ഹൃദയത്തിൽ 10ഉം 12ഉം ഒക്കെ വയസ്സുള്ള ആൺകുഞ്ഞുങ്ങളും പെൺകുഞ്ഞുങ്ങളും ഒക്കെ അവർ പലവിധമാകുന്ന കളികള് കളിച്ചും ആ പഴയ പല കളികളും ഇന്ന് ആളുകൾക്ക് വശമില്ല. അന്നത്തെ കുട്ടിയും കോലും ഓലപ്പന്ത്, അതേപോലെയുള്ള അനുഭവങ്ങള് ഒക്കെ ഇന്ന് ആളുകൾ മറന്നുപോയി. ആ സ്ഥാനത്ത് ഇന്ന് വലിയ ക്രിക്കറ്റും അതിനപ്പുറമൊക്കെയായ കളികൾ വന്നു, മറ്റ് പലതുമായി. അതേപോലെ ആ പണ്ടത്തെ ആ ബന്ധങ്ങളെല്ലാം മാറി. ഇന്ന് ആ സ്ഥാനത്ത് വാട്സാപ്പും ഫേസ്ബുക്കും ഇന്റർനെറ്റും അതിലേക്കൊക്കെ മനുഷ്യൻ പരതിക്കൊണ്ട് കളിക്കുന്നതാകുന്ന ആ കാലം കുഞ്ഞുങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. ചുരുക്കി പറഞ്ഞാൽ സ്വാതന്ത്ര്യം എന്ന പേര് ഇന്ന് ഉടലെടുത്തുകൊണ്ട് എല്ലാത്തിനും അങ്ങ് സ്വാതന്ത്ര്യം കൽപ്പിച്ചുകൊണ്ട് ബന്ധങ്ങളെല്ലാം അകന്നു മാറിക്കൊണ്ട് എന്തിനും സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് ആ കുഞ്ഞുങ്ങൾ ഓടി നടക്കുന്ന, ബാല്യക്കാർ ഓടി നടക്കുന്ന, യൗവനക്കാർ ഓടി നടക്കുന്ന അനുഭവങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. വിവാഹ ബന്ധങ്ങളെല്ലാം മാറി, ഇന്നാർക്കും വിവാഹം പോലും വേണ്ട. അങ്ങനെയുള്ളതായ സാഹചര്യങ്ങൾ, ആണും പെണ്ണുമൊക്കെ ഇടകലർന്ന് അവര് ജീവിക്കുന്നു. ഇന്ന് നാം നോക്കിക്കഴിഞ്ഞാൽ പലരും ഇപ്പോൾ ദൈവദാസന്മാരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ ആൺകുഞ്ഞുങ്ങൾക്ക് വിവാഹത്തിന് ഒരു പെൺകുട്ടിയെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ദുഃഖിക്കുന്ന അനേക അനുഭവങ്ങളെല്ലാം നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. ആത്മീയ ഗോളത്തിൽ നോക്കിയാലും രാഷ്ട്രീയ ഗോളത്തിൽ നോക്കിയാലും എവിടെ നോക്കിയാലും ഇന്ന് ബന്ധങ്ങൾ അകന്നകന്ന് സ്വാർത്ഥതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇതിന് കാരണം എന്തായെന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട് സകലത്തിന്മേലും വാഴുവാനായിട്ട് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവത്തിങ്കൽ നിന്ന് അവൻ അകന്നു മാറിക്കൊണ്ട് അവൻ സഞ്ചരിക്കുന്നു. എന്തിനും ഒരു അടിസ്ഥാനമുണ്ട്. ആ അടിസ്ഥാനം തെറ്റിപ്പോയി കഴിഞ്ഞാൽ അത് തകർന്നു പോകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതെ, ദൈവത്തിന്റെ അടുക്കലേക്ക്, സൃഷ്ടാവായ ദൈവത്തിന്റെ അടുക്കലേക്ക്, ആ പിതാവിന്റെ അടുക്കലേക്ക് മനുഷ്യൻ മടങ്ങി വന്നെങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹം നന്നാകത്തുള്ളൂ, കുടുംബ ബന്ധങ്ങൾ നന്നാകത്തുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവഭക്തിയിൽ ജീവിപ്പാൻ ഇടയായി തീരട്ടെ. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈശോ എന്നടിസ്ഥാനം, ആശയവനിലത്രേ.
ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. എത്ര മധുരമാവൻ നാമമെനിക്കു പാർത്താൽ, ഓർത്തു വരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തു വരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ദുഃഖം ദാരിദ്ര്യമെന്നീ വയ്ക്കുണ്ടോ ശക്തി എന്മേൽ? കൈക്കു പിടിച്ചു നട തീ കൊണ്ടു പോകുന്നവൻ, കൈക്കു പിടിച്ചു നട തീ കൊണ്ടു പോകുന്നവൻ. രോഗമെന്നെ പിടിച്ചെൻ ദേഹം ക്ഷയിച്ചാലുമേ വേഗം വരുമെന്നാഥൻ.